dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി 6, ചൊവ്വ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്: സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ കരട് പട്ടികയിൽ ഇതുവരെ നോട്ടീസ് ലഭിച്ച 1.3 ലക്ഷം പേരിൽ 10,000-ത്തിൽ പരം പേർക്കുള്ള ഹിയറിംഗ് വിവിധ ജില്ലകളിൽ പോളിംഗ് ബൂത്ത് അടിസ്ഥാനത്തിൽ ആരംഭിച്ചിരിക്കുകയാണ്. പോളിംഗ് ബൂത്തുകളായി പ്രവർത്തിക്കേണ്ട കെട്ടിടങ്ങളിൽ തന്നെയാണ് മിക്കയിടത്തും ഹിയറിംഗ്. ആകെ 18.7 ലക്ഷം നോട്ടീസുകളാണ് ഇതുവരെ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാരായ ഉദ്യോഗസ്ഥർ തയ്യാറാക്കിയത്. നോട്ടീസുകൾ വോട്ടർമാർക്ക് വീട്ടിലെത്തിച്ച് നൽകുന്നത് ബൂത്ത് ലെവൽ ഓഫീസർമാരാണ്. EROമാരുടെ കീഴിലുള്ള അസിസ്റ്റന്റ് EROമാരാണ് ഹിയറിംഗ് നടത്തുന്നത്. BLOമാരുടെ സാന്നിധ്യവും ഹിയറിംഗ് സമയത്തുണ്ടാകും. നോട്ടീസ് ലഭിച്ചവർക്ക് അതേ ദിവസം തന്നെ ഹാജരാകാൻ സാധിക്കുന്നില്ലെങ്കിൽ അക്കാര്യം BLO വഴി അറിയിച്ചാൽ മറ്റൊരു ദിവസത്തേക്ക് മാറ്റാൻ സൗകര്യമൊരുക്കാൻ നിർദ്ദേശമുണ്ട്. നോട്ടീസുകളിൽ നിർദ്ദേശിച്ചിട്ടുള്ള രേഖകൾ ഹാജരാക്കണം. ചിലർക്ക് സ്വന്തം രേഖകൾ മതിയാകും. മറ്റു ചിലർക്ക് മാതാപിതാക്കളുടെ രേഖകൾ ആവശ്യമാണ്. അടുത്ത അറിയിപ്പ്: സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ മുഖേന നടപ്പിലാക്കുന്ന വിവിധ കാർഷിക പദ്ധതികൾക്ക് ധനസഹായത്തിനായി അപേക്ഷകൾ ക്ഷണിച്ചു. കൃഷി വകുപ്പിന് കീഴിലുള്ള വിവിധ പദ്ധതികളിലൂടെ കർഷകർക്കും സംരംഭകർക്കും ആനുകൂല്യം ലഭ്യമാകും. Farm gate pack house, primary minimal processing യൂണിറ്റുകൾ, റീഫർ വാനുകൾ, കോൾഡ് ചേമ്പറുകൾ, സോളാർ ഡ്രയർ, ചെറുകിട നഴ്സറികൾ എന്നിവയ്ക്ക് പ്രൊജക്ട് അടിസ്ഥാനത്തിൽ ബാങ്ക് വായ്പയുമായി ബന്ധിപ്പിച്ച ധനസഹായം ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് 9383470927 എന്ന നമ്പറിൽ ബന്ധപ്പെടാം. അടുത്ത അറിയിപ്പ്: അർഹരായവർക്കെല്ലാം മുൻഗണനാ റേഷൻ കാർഡുകൾ ഉറപ്പുവരുത്തുമെന്ന് മന്ത്രി GR Anil അറിയിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ അർഹരായ മുഴുവൻ കുടുംബങ്ങൾക്കും മുൻഗണനാ റേഷൻ കാർഡുകൾ ലഭ്യമായെന്ന് ഉറപ്പുവരുത്താൻ സർക്കാർ നടപടി സ്വീകരിക്കും. ഇതിനായി ഓൺലൈനായി അപേക്ഷിക്കുവാൻ ഈ മാസം തന്നെ വീണ്ടും അവസരം നൽകുമെന്നും മന്ത്രി പറഞ്ഞു. നിലവിൽ ഓൺലൈനായി ലഭിച്ച 39,682 അപേക്ഷകളിൽ അർഹതപ്പെട്ടവർക്ക് ജനുവരി 15-ന് മുൻപായി PHH കാർഡുകൾ വിതരണം ചെയ്യും. 2026 ജനുവരി 31-ന് മുൻപായി അർഹരായ എല്ലാ കുടുംബങ്ങളും ഓൺലൈൻ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുമെന്നും മന്ത്രി പറഞ്ഞു. AAY വിഭാഗത്തിൽ നിലവിലുള്ള ഒഴിവുകളിലേക്ക് 2389 പട്ടികവർഗ കുടുംബങ്ങൾ ഉൾപ്പെടെ 6950 കുടുംബങ്ങൾക്ക് കാർഡുകൾ ഉടൻ തരം മാറ്റി നൽകും. നിലവിലുള്ള ഒഴിവുകളിൽ പൊതുവിതരണ വകുപ്പ് 1 ലക്ഷം മുൻഗണനാ കാർഡുകൾ പുതുതായി വിതരണം ചെയ്യുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. അപേക്ഷ നൽകാത്തതിനാൽ അർഹതയുണ്ടായിട്ടും മുൻഗണനാ വിഭാഗത്തിൽപ്പെടുത്താൻ കഴിയാതിരുന്ന 56,932 SC കുടുംബങ്ങൾക്കും 2046 ST കുടുംബങ്ങൾക്കും കാർഡ് തരംമാറ്റി നൽകുന്നതിന് വേണ്ടി അവരെ നേരിൽ ബന്ധപ്പെട്ട് ഓൺലൈൻ അപേക്ഷ ലഭ്യമാക്കി മുൻഗണനാ കാർഡുകൾ നൽകും. ശേഷിക്കുന്ന ഒഴിവുകളിലേക്ക് പൊതുവിഭാഗത്തിൽ നിന്നും കണ്ടെത്തുന്നതിനായി
മേൽപ്പറഞ്ഞ നടപടികൾ തന്നെ ഉണ്ടാകും.
അടുത്ത അറിയിപ്പ്: സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില വീണ്ടും കൂടിയിരിക്കുകയാണ്. ഇന്നലെ മൂന്ന് തവണയായി 1760 രൂപ വർദ്ധിച്ച് വീണ്ടും 1 ലക്ഷത്തിന് മുകളിലെത്തി. ഇന്ന് സ്വർണ്ണവില ഒറ്റയടിക്ക് 440 രൂപയാണ് വർദ്ധിച്ചത്. 1,01,800 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് ആനുപാതികമായി ഇന്ന് 55 രൂപയാണ് വർദ്ധിച്ചത്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.